ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് breakfast ആയിട്ടും അതുപോലെ തന്നെ ഡിന്നറിൻ്റെ സമയത്തും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പാലപ്പമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പാലപ്പം ഉണ്ടാക്കിയിട്ടുള്ളത് അരി അരച്ചിട്ടും അതുപോലെ തന്നെ അരിപ്പൊടി അരച്ചിട്ടും ഒന്നുമല്ല, നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു പാലപ്പം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ റേഷൻ ആട്ട വെച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ അരികൊക്കെ നന്നായിട്ട് മൊരിപ്പിച്ചിട്ടും എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു പാലപ്പാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിന് നമ്മൾ മാവ് അരച്ചിട്ട് ഞാനൊരു അരമണിക്കൂറിൻ്റെ അടുത്ത് വരെയാണ് ഈ ഒരു മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളൂ കേട്ടോ. അതുപോലെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പാലപ്പാണ്. നമുക്കെങ്ങനെ ഇത് ഉണ്ടാക്കാൻ നോക്കിയാലോ, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കും കൂടെ ചെയ്യണേ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള ആട്ടപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിത് ഈ ഒരു അളവിലാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടിയാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഏത് ഗോതമ്പ് പൊടിയാണെങ്കിൽ പോലും എടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കാൽ കപ്പ് ചോറാണ് കേട്ടോ ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചോറിൻ്റെ അളവ് കൂടി പോവണ്ട കേട്ടോ. കാൽ കപ്പ് ചോറ് ചേർത്തു, അതുപോലെ കാൽ കപ്പ് തേങ്ങ ചെറിയതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാൽ കപ്പ് മുതൽ നിങ്ങൾക്ക് ഒരു കപ്പ് വരെ തേങ്ങ ചേർക്കാം, ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ instant ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുക. ഈസ്റ്റിൻ്റെ അളവും കൂടി കൂടണ്ട, ഒരു അര ടീസ്പൂണൊക്കെ മതിയാകും ഈ ഒരു പാകത്തിലേക്ക്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിത് ചെയ്യുന്നത് രാത്രികാലത്തെ ഫുഡിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കതൊന്ന് ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതാ ഞാനിപ്പോൾ ഈ ചെയ്യുന്ന പോലെ പാത്രത്തിലിട്ട് മിക്സ് ചെയ്ത് പിന്നെ മിക്സിയുടെ ജാറിലിടണം നിർബന്ധമൊന്നുമില്ല. അപ്പം ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. പകരം നിങ്ങൾക്ക് ഈ ഒരു വെള്ളം മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ആദ്യം ചോറ്, പിന്നെ തേങ്ങ, പിന്നെ നമ്മൾ എടുത്തിട്ടുള്ള പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് അങ്ങനെ അരച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതെല്ലാം മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിതാ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു കപ്പ് ആ ഒരു അരക്കപ്പിൻ്റെ അരക്കപ്പിൽ ഫുള്ളായിട്ടും വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു, അത് കണ്ടല്ലോ. പിന്നെ നമ്മളെടുത്ത പൊടിക്കൊക്കെ അനുസരിച്ചിട്ടാണ് വെള്ളത്തിൻ്റെ അളവ് ഇരിക്കുക കേട്ടോ. എല്ലാ പൊടിയിലും ഒരേപോലെ അല്ല വെള്ളത്തിൻ്റെ അളവ് ഉണ്ടാവുക. അപ്പോൾ ഇനി നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു ചോറും തേങ്ങയൊക്കെ നമുക്ക് നന്നായിട്ട് അരഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണേ. അപ്പോൾ പാലപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത്. അപ്പോൾ അതിനനുസരിച്ചുള്ള കട്ടി മതി. ഇപ്പം ഇത് കുറച്ച് കട്ടിയുണ്ട്. അപ്പം ഞാൻ മിക്സിയുടെ ജാറിൽ ഒരു കാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ആ ഒരു ബാറ്റർ ഉണ്ടാക്കിയ ശേഷം നിങ്ങൾ അത് കട്ടിയുണ്ടോ നോക്കുക. അതിന് ശേഷം മാത്രമാണ് മിക്സിയുടെ ജാറിൽ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാവുള്ളൂ കേട്ടോ.
അപ്പൊ ഇത് നമുക്ക് വെള്ളമൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ വെള്ളം ഒഴിച്ച് കൊടുത്തല്ലോ. അപ്പൊ ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഞാനൊരു വെച്ചിട്ടുള്ളത് ഇരുപത്തഞ്ച് മിനിറ്റ് ആണ് കേട്ടോ ഞാൻ ഈ ഒരു ബാറ്റർ വെച്ചത്. അപ്പൊ ഞാനിതാ അടിയിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഞാനിതാ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം വെട്ടി തിളപ്പിച്ചിട്ടുള്ള വെള്ളം എല്ലാം നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആവി അപ്പൊ പുകയൊക്കെ പോകുന്നത് പോലെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. തിളച്ച വെള്ളം വെച്ച് കൊടുക്കണ്ട കേട്ടോ. പിന്നെ ഡയറക്റ്റായിട്ട് വെള്ളത്തിൽ ഇറക്കി വെച്ച് കൊടുക്കുന്നവരാണെങ്കിൽ ഇത്രയും ചൂട് വെള്ളത്തിന് വേണ്ട, നമ്മുടെ ആ ഒരു മാവ് റെഡി ആയിട്ട് വരില്ല, പാലപ്പം റെഡി ആയിട്ട് കിട്ടില്ല കേട്ടോ. അപ്പൊ അതിന്റെ മുകളിൽ ഞാനൊരു പ്ലേറ്റ് വെച്ചിട്ട് അതിൽ ഞാനിതാ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു ഇരുപത് മിനിറ്റോളം ഞാൻ വെക്കുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ രണ്ട് ഭാഗത്തും ചൂടുവെള്ളം വെച്ചിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞാനൊരു വെള്ളം കയ്യിൽ മുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും കേട്ടോ, തിളച്ച വെള്ളമില്ല. നമുക്ക് കൈ ഇതാ ഇത്ര സമയം വെക്കുമ്പോൾ നമ്മളെ കൈ കൈ പൊള്ളുള്ളൂ. ആ രീതിക്കുള്ള വെള്ളമാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. വെട്ടി തിളപ്പിച്ചിട്ടുള്ള വെള്ളം വെക്കേണ്ട, മാവ് നമുക്ക് ഒരു മാവ് നന്നായിട്ട് വെന്ത് പോവുള്ളൂ. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ ഈ മുകളിലുള്ള വെള്ളം ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ താഴെയുള്ള വെള്ളം ഒരു ചെറിയൊരു ചൂടും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നല്ലോണം അടച്ചു മൂടി വെച്ചിട്ടുള്ളതല്ലേ, അതുകൊണ്ടാണ്. അപ്പൊ ഇരുപത് മിനിറ്റ് ആണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇരുപത് മിനിറ്റേ ആയിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ മാവ് കണ്ടില്ല, നല്ലോണം ഫെർമെന്റായി വന്നിട്ട് നല്ല പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. കണ്ടോ? അപ്പൊ നല്ലോണം പതഞ്ഞ് പൊങ്ങാനും ടൈം കുറവാണെന്ന് കരുതിയിട്ട് ഈസ്റ്റ് കൂടുതലൊന്നും എടുക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പൊ ഞാൻ എടുത്ത അളവ് നിങ്ങൾ കണ്ടല്ലോ, വളരെ കുറച്ചാണ് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ആ രീതിക്ക് എടുത്താലും മതി കേട്ടോ. അപ്പൊ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ ഞാനിതാ നമ്മുടെ അപ്പത്തെ അപ്പം ഉണ്ടാക്കുന്ന ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മാവ് കോരി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അപ്പം ചുട്ടെടുക്കാം. അപ്പൊ അതൊന്ന് ചുറ്റിച്ച് കൊടുക്കുന്ന സമയത്ത് അത് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഏറ്റവും ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. മാവ് ചുറ്റിച്ചതിന് ശേഷം ഏറ്റവും ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ആ ഒരു ഹോൾസ് എല്ലാം വന്ന് കംപ്ലീറ്റ് ആയ ശേഷം മൂടി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ പാലപ്പം റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല സൂപ്പറായിട്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നല്ലോണം അരിക് നല്ലോണം മൊരിയിപ്പിച്ചിട്ടാണ് വേണ്ടതെങ്കിൽ അങ്ങനെ വെച്ചിട്ട് എടുത്താൽ മതി. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. ചിലർക്ക് നല്ലോണം സോഫ്റ്റ് ആയിട്ടാണ് വേണ്ടത്, ചിലർക്കൊന്ന് മൊരിയണം. അപ്പൊ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് മൊരിയിപ്പിക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പൊ അത് ഞാനും അടുത്തതും ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കുക. അപ്പൊ ആ ഒരു നടുക്കുള്ള ബബിൾസ് നല്ലോണം വന്ന് കംപ്ലീറ്റ് ആയ ശേഷം മാത്രം മൂടിയാൽ മതി. നമ്മൾ അരിപ്പൊടി വെച്ച് ചെയ്യുന്ന പോലല്ല ഗോതമ്പ് പൊടിയുടെ ഒരു ഇത്തിരി ബബിൾസ് അവിടെ വരാനുണ്ടെങ്കിൽ നമ്മൾ മൂടി വെച്ചാൽ അവിടെ അങ്ങനെ വേവാത്തത് പോലെ തോന്നിക്കും. അപ്പൊ അതുകൊണ്ട് നല്ലോണം വന്നതിന് ശേഷം മാത്രം മൂടി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. മൂടിയ ശേഷം ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കും കൂടി ചെയ്യണേ. അപ്പൊ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ.
അപ്പോൾ ദാ നമ്മൾ ആട്ടപ്പൊടി വെച്ചിട്ടുള്ള പാലപ്പം ഇതാ റെഡിയാക്കിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കാണാ കണ്ടല്ലോ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത്. അപ്പോൾ അരിയും അരിപ്പൊടിയും ഒന്നും ഇല്ലാതെ, അതുപോലെ തന്നെ ഗോതമ്പ് പൊടി വെച്ചിട്ട് ഇഷ്ടമുള്ളവരുണ്ട്. ഇഷ്ടം ചിലർക്കൊക്കെ ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള പലഹാരം അല്ലെങ്കിൽ നമുക്ക് breakfast ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഡിന്നർ ഉണ്ടാക്കുമ്പോഴൊക്കെ ഒത്തിരി ഇഷ്ടമുള്ളവരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നിങ്ങളൊരു ഒരു തവണ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കണം കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ തീരുമാനിച്ച അപ്പോൾ തന്നെ നമുക്ക് ഈ ഒരു മാവണ്ട് കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത് മിനിറ്റോളം മതിയാകും. ഇപ്പം ഞാൻ വെച്ചിട്ടുള്ളത് ഇരുപത് മിനിറ്റ് അല്ലേ, അപ്പോൾ ആ രീതിക്ക് വെച്ചെടുത്താലും മതി, നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോസ് കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിലുള്ള റെസിപ്പികളൊക്കെ എല്ലാവരും ഒന്ന് കണ്ടു നോക്കി നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് തരണേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ആട്ടപ്പൊടി വെച്ചിട്ടുള്ള ഈ ഒരു റെസിപ്പി ചെയ്ത് നോക്കുക. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.